ഒരു five seat three plus one plus one sofa വുഡിൽ നമുക്ക് തേർട്ടീൻ തൗസൻഡ് തൊട്ടുണ്ട്.
ഉണ്ട്.
കോർണർ സോഫ ആണെങ്കിൽ five seat full cover with warranty അത് നമ്മൾ eleven thousand nine hundred and ninety nine റുപ്പീസിന് കൊടുക്കുന്നുണ്ട്.
ആ
ഇപ്പം ഡൈനിങ് ടേബിൾ ഉണ്ട്, ചെയർ മാത്രം ചോദിച്ചു വരുന്നവർക്ക് തടിയിൽ നമ്മൾക്ക് കൊടുക്കാൻ one thousand four hundred and ninety nine റുപ്പീസേ ഉള്ളൂ, വിത്ത് കുഷൻ ആൻഡ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട് അതിനകത്ത്.
ഓ ശരി, ഉള്ളൂ. ശരി ശരി ശരി.
അങ്ങനെ നമുക്ക് എല്ലാം ബജറ്റഡ് ആയിട്ട് നമ്മളിവിടെ ചെയ്തേക്കുന്നത്. റിവോൾവിംഗ് ചെയർ ഒക്കെ ചോദിക്കുവാണെങ്കിൽ നമുക്കിവിടെ ടൂ തൗസൻഡ് നയൻ ഹൺഡ്രഡ് തൊട്ടുണ്ട്. ഇവിടെ ഒരു വീട്ടിലത്തേക്ക് അല്ലെങ്കിൽ ഒരു ഓഫീസിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും
നമുക്ക് സാധാരണ സാധാരണപ്പെട്ട ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അത്രയായിരിക്കുള്ളൂ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാതെയാണ് ഞങ്ങൾ പ്രൊഡക്ട്സ് കൊടുക്കുന്നത്.
അത് മതി, അത് മതി, അത് മതി.
സ്പെഷ്യലി ഇവിടെ ഇപ്പൊ I T കുട്ടികളായിക്കോട്ടെ എല്ലാവരും വന്ന് താമസിക്കുന്നവരാ.
ഓ
അപ്പൊ അവര് സ്വന്തം വീട്ടിലെല്ലാം പ്രീമിയം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ അവർക്ക് ആ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അന്ന് അത്യാവശ്യം മോശമല്ലാത്ത സാധനങ്ങളും ക്വാളിറ്റിയിലുള്ള സാധനങ്ങളും വാങ്ങിക്കാനായിട്ട് ഉള്ളതിൻ്റെയാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി കോംബോ ഓഫർ നമ്മൾ പറയുന്നത്.
ഓക്കെ
നമുക്ക് പ്രീമിയം കോംബോ ഓഫേഴ്സും ഉണ്ട്. ലൈക്ക് രണ്ട് കോംബോ ഓഫേഴ്സ് ഉണ്ട്.
ഓക്കെ.
ഒന്ന് forty five thousand forty four thousand nine hundred sixty six thousand article വുഡിൽ ചെയ്യുന്നതാണ്.
ആ
ഇതിന് അഞ്ച് വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓ ശരി.
ഇതിൽ ഈ ഡാർക്ക് കളറും ഉണ്ട്, ടീ കളറും ഉണ്ട്.
ഓ
ഇത് സെവൻ തൗസൻഡ് നയൻ ഹൺഡ്രഡിന്റെ ആണ്, വിത്ത് ലോക്കേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്.
ആ
പിന്നെ ഒരു കാര്യം കൂടെ, ജിഗിലിന്റെ വീഡിയോ കണ്ട് ജിഗിലിന്റെ കസ്റ്റമേഴ്സ് ഞങ്ങളുടെ കൗണ്ടറിൽ വന്ന് പറയുക നിങ്ങളുടെ വീഡിയോ കണ്ടാണ് വരുന്നതെന്ന്. അങ്ങനെ വരുന്ന ആദ്യത്തെ പത്ത് കസ്റ്റമേഴ്സിന് നമ്മളിവിടെ ഒരു ഗിഫ്റ്റ് അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് കൗണ്ടറിൽ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ മതി ജിഗിലിന്റെ വീഡിയോ കണ്ട് വരുന്നതാണെന്ന്. ഇതുള്ളി ജിഗിലിന്റെ കസ്റ്റമേഴ്സിനെ ഉള്ളേ.
ഞാൻ ചുമ്മാ പറയല്ല, നോക്ക് കണ്ടോ, ഇതൊരു ഗോഡൗൺ സെറ്റപ്പാണ്. വലിയ ഒരു ഗോഡൗൺ സെറ്റപ്പാണ്. ആ അവിടെ ഇവിടെ ആയിട്ട് എല്ലാ ഐറ്റങ്ങളും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലാഭകരമായിട്ട് ഫർണിച്ചറും കാര്യങ്ങളും എല്ലാ അക്സസറീസും കാര്യങ്ങളൊക്കെ ഇതുകൊണ്ട്. അപ്പം എവിടാണ്, എന്താണ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എവിടെയായിട്ടാണ്?
ഇത് നമ്മുടെ പാലാരിവട്ടം തമ്മനം ഏരിയ ആണ്.
ആ
പ്രോപ്പർ പറയുകയാണെങ്കിൽ തമ്മനം നാറോത്ത് റോഡാണ്.
ഓക്കെ
നമ്മൾ എൻ എച്ച് സൈഡിൽ നിന്ന് വരുവാണെങ്കിലും നമ്മൾ ക്ലോസ് ബൈ തന്നെയാണ്, എൻ എച്ച് അടുത്ത് തന്നെയാണ്.
ശരി.
അല്ലെങ്കിൽ തമ്മനം പാലാരിവട്ടം സൈഡിൽ നിന്ന് വരുവാണെങ്കിലും നമ്മൾ ഈക്വലി ക്ലോസ് ഡിസ്റ്റൻസിലാണ് ഇരിക്കുന്നത്.
ഓക്കെ, ഷോപ്പിന്റെ പേര്?
SkyBlu international furniture mart.
Okay, എനിക്ക് ഒരു കാര്യം അറിഞ്ഞാൽ മതി. ഇവിടെ സാധാരണപ്പെട്ട ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ലാഭകരമായിട്ട് അവർക്ക് ഫർണിച്ചറും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റുമോ?
ആ ഞങ്ങൾ അങ്ങനെ നോക്കി കുറേ കോംബോ ഓഫേഴ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ
ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും just rupees twenty nine thousand nine hundred and ninety നയനിലുണ്ട്.
okay.
ഇതിനകത്ത് ഞങ്ങൾ എട്ട് ഐറ്റംസ് ആഡ് ചെയ്തിട്ടുണ്ട്.
ആ എന്തൊക്കെയാണത്?
ഡബിൾ കോട്ട് കട്ടിലും മാട്രസും, six point five feet height ഉള്ള അലമാരയുണ്ട്.
ആ
ഈ അലമാരനകത്ത് മിററുണ്ട്, ലോക്കറുണ്ട്, സേഫ് ലോക്കറുണ്ട്.
ഓ ശരി. ആ
മൂന്ന് പേർക്ക് കംഫർട്ടബിൾ ഇരിക്കാൻ പറ്റിയ ബെഞ്ച്, ആംറെസ്റ്റ് ഉള്ള വാറണ്ടി ഉള്ളതാണത്.
ആ ഓക്കെ ശരി. ആ ഓക്കെ.
ഒരു ടി വി യൂണിറ്റ് ഉണ്ട്. പിന്നെ ഡ്രസ്സൊക്കെ ഹാങ് ചെയ്യാനായിട്ട് കോട്ട് സ്റ്റാൻഡ് ഉണ്ട്.
അപ്പോൾ ഒരു വീട്ടിലുള്ള ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട് ഇപ്പം.
അങ്ങനെ ആ ഇതിൻ്റെ ഒപ്പം തന്നെ ടു രണ്ട് പില്ലോസ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് കാണാൻ പറ്റുമോ അതൊക്കെ ഒന്ന്?
ആ ഷുവർ
അപ്പൊ എന്താണ് നമുക്ക് ആദ്യമേ ഒന്ന് കാണുന്നത്?
ആദ്യം ഞാൻ നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ചിലുള്ള കോംബോ ഓഫേഴ്സ് കാണിച്ചു തരാം. നമുക്ക് കട്ടിലും മാട്രസും കൂടെ സ്റ്റാർട്ടിങ് ഫൈവ് തൗസൻഡ് റുപ്പീസ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ശരി.
ആദ്യം ഞാൻ അത് കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ കട്ടില്.
ആ
ഇതിന്റെ ഡബിൾ കോട്ടും പിന്നെ മാട്രസും കൂടെയാണ് ഫൈവ് തൗസൻഡ് റുപ്പീസ് എന്ന് പറഞ്ഞാൽ.
ആ
ഈ കട്ടിലിന് നമ്മൾ അഞ്ച് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ, വാറണ്ടി ഉണ്ട്.
പിന്നെ നമുക്ക് കുറച്ചും കൂടെ ഒരു ഫാൻസി ലുക്കൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് അവിടെ ഇരിക്കുന്ന മഹാഗണി കട്ടിലും മാട്രസും കൂടെയും കോംബോ ഓഫേഴ്സും ഉണ്ട്.
ശരി. ഓ
പിന്നെ ഇതിന്റെ ഹെഡ് ആൻഡ് ഫുട്ട് ഈ ഒരു രീതിയിലാണ് വരുന്നത്.
ഉം ഉം ഉം.
ഈ ഒരു ഒരു ലുക്ക് കണ്ട ഒരു ഫാൻസി ഷോറൂം ആ ഒരു ഇതില്ല.
ആ
പക്ഷെ എന്നാലും നമ്മൾ എല്ലാം പ്രോപ്പറായിട്ട് കസ്റ്റമറിന് കാണാൻ പറ്റുന്ന രീതിയിൽ നമുക്കിപ്പോൾ ഒരു സെറ്റ് ചെയ്ത് കാണിക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ കാണിക്കുക ചെയ്യാൻ പറ്റാറുണ്ട്.
ആ പറ്റുന്നുണ്ട്.
ആ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യും.
ഓക്കെ
ഇപ്പം നമ്മളെല്ലാം സ്റ്റാക്ക് ചെയ്താണ് വെച്ചേക്കുന്നത്, സ്ഥലക്കുറവാണ്.
ഓക്കെ, അതിലൊന്നും കാര്യമില്ല. നമുക്കിപ്പോ എ സി റൂമും കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട. നമുക്ക് സാധാരണ സാധാരണപ്പെട്ട ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അത്രേ ആയിരിക്കുള്ളൂ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാതെയാണ് ഞങ്ങൾ പ്രൊഡക്ട്സ് കൊടുക്കുന്നത്.
അത് മതി, അത് മതി, അത് മതി. ഇതാണ് മഹാണി മഹാണിയുടെ അല്ലേ?
മഹാഗണിയുടെ ആ ഇതിനകത്ത് കിടക്കുന്ന ഭാഗവും നമ്മൾ മഹാഗണിയുടെ പലക തന്നെയാണ് കൊടുത്തേക്കുന്നത്.
ഓ ശരി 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 ശരി. ഓക്കെ. അപ്പൊ ഇതൊക്കെ ഇപ്പൊ എന്നാ?
അത് അക്കേഷ്യ വുഡാണ്. ഇതിന് നമ്മൾ മൂന്ന് വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓ ആ
കിടക്കുന്ന ഭാഗം അക്കേഷ്യയുടെ പലകയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഈ ഇരിക്കുന്നതെല്ലാം തേക്കിന്റെ ആണ്.
ശരി ശരി. തേക്കിന്റെ അല്ലേ?
തേക്കിന് അഞ്ചു വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
എല്ലാത്തിനും നമുക്ക് വാറണ്ടി ഉണ്ട്.
വുഡ് വൈസ് ആ സെഗ്രി ചില വുഡ്സിന് നമ്മൾ സെഗ്രിഗേറ്റ് ചെയ്ത് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഐറ്റങ്ങൾക്കെല്ലാം വാറണ്ടി ഉണ്ട്.
ആൻഡ് ഇത് നമ്മൾ കസ്റ്റമർ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്, ഏതിലൊക്കെ വാറണ്ടി ഉണ്ട് ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്.
ശരി, ഓക്കെ, ശരി ശരി.
ഒന്നും ഇവിടെ ഹൈഡ് ചെയ്യുന്നില്ല, എല്ലാം അപ്ഫ്രണ്ട് ആയിട്ട് പറഞ്ഞാണ്.
ഇല്ല, അത്രയും അതാണ് വേണ്ടത് നമുക്ക്.
ആ
ഓക്കെ, അപ്പൊ അടുത്ത ഇനി ഐറ്റങ്ങൾ ഏതാണ് അപ്പൊ?
ഇപ്പൊ ഇതുണ്ട്, ഇത് എട്ട് ഇഞ്ച് തിക്നെസ് ഉള്ള സ്പ്രിംഗ് മാട്രസ് ആണ്.
ഓക്കെ.
ഇതിന്റെ ഒരു ഡബിൾ കോട്ട് സൈസ് ഒക്കെ വരുന്നത് സിക്സ് തൗസൻഡ് നയൻ ഹൺഡ്രഡേ ഉള്ളൂ.
ആ ആ
എട്ട് ഇഞ്ച് തിക്നെസ് ഉണ്ട്, അഞ്ചു വർഷം വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട്. ആ മതി, എന്തിനും മതി.
ഇതാണ് ഇപ്പൊ സ്പ്രിംഗ് ബോണൽ സ്പ്രിംഗ് ആണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ
അപ്പം ഇതിന്റെ പല സൈസുണ്ട്, ക്യൂൻ സൈസും ഉണ്ട്, കിങ് സൈസും ഉണ്ട്. അഫോർഡബിൾ പ്രൈസ് ആണ്.
ഓക്കെ. അതുപോലെ നമ്മൾ ആദ്യം പറഞ്ഞില്ലായിരുന്നു മറ്റേ ആ കോംബോ പാക്ക്, അതിലിപ്പോ എന്തൊക്കെയാണ് ഉൾപ്പെടുന്നത്?
അതിൽ ഈ ആ ഷോ ഷോ ഈ തെങ്ങിന്റെ കട്ടിൽ വരുന്നുണ്ട്.
അതിന്റെ ഒന്ന് എല്ലാം ഒന്ന്. ആ ആ
അതിന്റെ ഒപ്പം തന്നെ ഈ ഫസ്റ്റ് ഇരിക്കുന്ന നാലിഞ്ച് തിക്നെസ് ഉള്ള മാട്രസ്.
ഇത് ഇതോ ഇതാ ഇതാ വരുന്നത് അല്ലേ?
ആ ആ അതെ അതാ വരുന്നത്.
ഓക്കെ. ഇനി അടുത്തെന്താ എന്താ വരുന്നത് അപ്പോൾ?
ഇതിന്റെ ഒപ്പം തന്നെ ത്രീ സീറ്റർ ബെഞ്ചുണ്ട്, ആംറെസ്റ്റ് ഉള്ള, അത് ആ സൈഡിലാണ്.
ആ ഓ ശരി. അപ്പൊ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാഭകരമായിട്ട് എന്തും വാങ്ങിക്കാം. ഇഷ്ടം പോലെ ഐറ്റങ്ങളുണ്ട്. ഞാൻ ചുമ്മാ പറയല്ല, നോക്ക് കണ്ടോ, ഇതൊരു ഗോഡൗൺ സെറ്റപ്പാണേ. വലിയ ഒരു ഗോഡൗൺ സെറ്റപ്പാണ്. അവിടെ ഇവിടെ ആയിട്ട് എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
സ്പേസ് ഇല്ല, വീഡിയോ എടുക്കാൻ ഒന്നാമത്തെ കാര്യം ഇവിടെ സ്പേസ് ഇല്ല. അതുപോലെ തിങ്ങി നിറച്ച സാധനം വെച്ചേക്ക്. അപ്പൊ എന്താ ചേച്ചി അടുത്തത് വരുന്നത്?
ഇത് ആ അവിടെ ചാരി ഇങ്ങനെ വെച്ചിട്ടില്ലേ ആ ബെഞ്ചാണ്.
ഇതാ ഇതോ? ആ ഓ ഓ ശരി ശരി.
ബെഞ്ചിന് നമ്മൾ വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓ ശരി ശരി. അടുത്തത്
പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ അവിടെ മേളിൽ വെച്ചേക്കുന്ന ടി വി യൂണിറ്റ് കണ്ടോ?
ഇതോ അതോ അതില്ലേ?
അതെ, മൂന്ന് തട്ടുള്ള അതാണ് വരുന്നത്.
ഓ ശരി. ആ
പിന്നെ ഇതിൻ്റെ ഒപ്പം സ്റ്റീൽ അലമാരയാണ് വരുന്നത്.
സ്റ്റീൽ അലമാരിയാ?
അതെ, ഇത് കണ്ടോ ഈ ടൈപ്പ്.
ഓക്കെ ഓക്കെ. ഈ അലമാരിയാണല്ലേ?
അതെ, ഇത് ഡബിൾ കളറിലാ.
ഓ
ഇത് മിററുണ്ട്, ഈ പറഞ്ഞ പോലെ ലോക്കറുണ്ട്, താഴെ സേഫ് ലോക്ക് ഉണ്ട്.
ആ ആ ശരി.
പിന്നെ ബാക്കി ഡ്രസ് ഹാങ് ചെയ്യാനായിട്ടും അങ്ങനത്തെ പ്രൊവിഷൻ ഒക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ഒരു ചെറിയ കുടുംബത്തിന് എല്ലാ.
ആ ഷുവർ. അതെ, സ്പെഷ്യലി ഇവിടെ ഇപ്പൊ I T കുട്ടികളായിക്കോട്ടെ എല്ലാവരും വന്ന് താമസിക്കുന്നവരാ.
ഓക്കെ. ഓ
അപ്പൊ അവര് സ്വന്തം വീട്ടിലെല്ലാം പ്രീമിയം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ അവർക്ക് ആ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അന്ന് അത്യാവശ്യം മോശമല്ലാത്ത സാധനങ്ങളും ക്വാളിറ്റിയിലുള്ള സാധനങ്ങളും വാങ്ങിക്കാനായിട്ട് ഉള്ളതിൻ്റെയാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി കോംബോ ഓഫർ നമ്മൾ പറയുന്നത്.
ആ ഓക്കെ
നമുക്ക് പ്രീമിയം കോംബോ ഓഫേഴ്സും ഉണ്ട്. ലൈക്ക് രണ്ട് കോംബോ ഓഫേഴ്സ് ഉണ്ട്.
ഓക്കെ.
ഒന്ന് forty five thousand forty four thousand nine hundred sixty six thousand.
ആ
അപ്പൊ അതിനകത്ത് ഈ പറഞ്ഞ പോലെ വുഡിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ മാറും.
മാറ്റം വരും. Okay okay.
ഇതിപ്പോ ഇങ്ങനെ ഡബിൾ കളർ അല്ല ചെയ്തേക്കുന്നത്.
ഓ ശരി. ആ
ഇത് ചിലർക്ക് ഇഷ്ടമല്ല. ഇതിന്ന് ഒരു വുഡ് ടെക്സ്ചർ എന്ന് വെച്ചാൽ ഇതുമാതിരി ഒരു തടീനെ പോലെ കാണണം, എന്നാൽ ബജറ്റഡും ആയിരിക്കണം.
ആ
നമ്മളത് സ്റ്റീലിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുന്നൂറ് രൂപ വ്യത്യാസം വരുന്നുള്ളൂ ഇതും അതും തമ്മിൽ.
ഉള്ളൂ. ഓ ശരി. ഓക്കെ.
ആ ഇരിക്കുന്നത് ഇത് ഇതാണ്. ഇത് ഒറ്റ നോക്കി നോട്ടത്തിൽ നോക്കിയാൽ സ്റ്റീലാന്ന് പറയാൻ പറ്റില്ല.
ആ ഓക്കെ
നമ്മൾ ലൈറ്റ് ഷെയ്ഡിലും ഡാർക്ക് ഷെയ്ഡിലും ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ഇതിങ്ങനെ ഇരുട്ടത്തിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് ക്ലാരിറ്റി ഇല്ലാത്ത അല്ലേ?
ആ ഈ ഒരു സ്പേസ് കൺസ്ട്രെയിൻ ഒരു ഇതാണ്.
അതല്ലേ? ഓക്കെ. അപ്പം ഇത് കൂടെ ഇതിന്റെയൊക്കെ ഓരോന്നിന്റെയൊക്കെ വില അങ്ങ് പറയാവോ?
പക്ഷെ നമുക്കിപ്പോ സ്റ്റീൽ അലമാര two door starting four thousand nine hundred തൊട്ടുണ്ട്.
അതേതാണ്?
ആ അതാണ് ഇതിന്റെ ഹൈറ്റ്. ആ അതെ, ഇതിന്റെ ഹൈറ്റ് മാറുന്നതനുസരിച്ച് ചെറിയൊരു വേരിയേഷൻ പ്രൈസിലും വരുന്നുണ്ട്.
ഇതാ ഈ ചെറുതാ? ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ ഇപ്പം നോർമലായിട്ട്
ഇത് എന്ന് വെച്ചാൽ ഇപ്പം ഓൾറെഡി അലമാരകളുണ്ട്, പക്ഷെ കൂടുതൽ തുണി വെക്കാനായിട്ട് സ്റ്റാക്ക് ചെയ്യാനായിട്ട് ഇത് six point five feet height ഉണ്ട്.
ആ ആ ഓ ശരി ശരി. ഓ ഓ
സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്.
ഓ ശരി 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 ശരി. ഓക്കെ.
രണ്ടുപേര് താമസിക്കുകയാണെങ്കിലും ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആകുമ്പോഴത്തേക്ക് ഇഷ്ടം പോലെ ക്ലോത്ത്സ് എന്തായാലും വരുമല്ലോ.
വരുമല്ലോ.
അപ്പൊ അങ്ങനെ സ്റ്റാക്ക് ചെയ്യാനായിട്ട് ഈ ഇതൊക്കെ നല്ലതാണ്.
ഇത് മതി.
അതിനകത്ത് മിററോ കാര്യങ്ങളുടെ ആവശ്യം വരുന്നില്ലല്ലോ.
ഇല്ല.
അപ്പൊ ഓരോരുത്തരുടെ റിക്വയർമെന്റ് അനുസരിച്ച് ഞങ്ങൾ കസ്റ്റമൈസ് ഓൾറെഡി ചെയ്തു വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ അപ്പം ഇതാ ഈ ഒരു അലമാരിയൊക്കെ വരുമ്പോഴോ?
ഇതാണോ?
ആ അതെ.
ഇത് നമ്മൾ പാർട്ടിക്കിൾ വുഡിൽ ചെയ്യുന്നതാണ്. ഇതിന് അഞ്ചു വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓ ശരി.
ഇതിൽ ഈ ഡാർക്ക് കളറും ഉണ്ട്, ടീ കളറും ഉണ്ട്.
ഓ
ഇത് സെവൻ തൗസൻഡ് നയൻ ഹൺഡ്രഡിന്റെ ആണ്, വിത്ത് ലോക്കേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്.
ആ ഓ ശരി ശരി ശരി.
ഇനി ഇതിനകത്തും എന്തെങ്കിലും കസ്റ്റമൈസേഷൻ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യണമെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കാം.
ഓക്കെ
ഇതിനകത്ത് ടു ഡോർ വരുന്നുണ്ട്, ത്രീ ഡോർസ് വരുന്നുണ്ട്. ത്രീ ഡോർസ് രണ്ട് രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ടു ഡോർ വിത്ത് ഡ്രസ്സറായിട്ട് ചെയ്തിട്ടുണ്ട്, അതല്ലാതെ ഫുൾ പ്ലെയിൻ സ്റ്റോറേജ് ആയിട്ട് ആ രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഓ ശരി, ചെയ്യുന്നുണ്ട്. ഓക്കെ.
പിന്നെ ഇതൊക്കെ ഡ്രസ്സിംഗ് ടേബിൾസ് ആണ്.
ആ
ഡ്രസ്സിംഗ് ടേബിൾ നമുക്ക് starting three thousand nine hundred rupees തൊട്ടാണ് സ്റ്റാർട്ടിങ്.
ഉണ്ടല്ലേ? ഓ ശരി.
ഇതിന്റെ സെയിം ഡാർക്കും ടീക്കും കളറും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
ഈ സൈഡിൽ ഇരിക്കുന്നത് ഷൂ റാക്കും നമ്മുടെ ടെമ്പിൾസും കാര്യങ്ങളും
ഒരു ഷൂറാക്ക് ചെറുത് വേണമെങ്കിൽ ഇപ്പൊ എന്ത് പ്രൈസ് ആവും ഇപ്പം?
നമുക്കൊരു ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ റേഞ്ച് തൊട്ടൊക്കെ ഉണ്ട് വുഡിൽ.
ഉണ്ടല്ലേ? ശരി ശരി ശരി.
ഇപ്പം മെറ്റലിലൊക്കെ ആണെങ്കിൽ നമുക്ക് സിക്സ് ഹൺഡ്രഡ് തൊട്ട് മൂന്ന് തട്ടുണ്ട് തൊട്ടുണ്ട്.
സിക്സ് ഹൺഡ്രഡ് മുതലുണ്ടല്ലേ?
ആ അങ്ങനെ പിന്നെ ടെമ്പിൾസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ ശരി ശരി. ഓക്കെ.
അത് ടെമ്പിളാണ്.
അതെ അതെ. ഇത്
അങ്ങ് അറ്റത്ത് ഇരിക്കുന്നതാണ് starting two thousand five hundred.
ഇതിന് അല്ലേ?
അതെ, ഇതിന് ടൂ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇത് വരുമ്പോഴോ?
ഒത്തിരി വ്യത്യാസമില്ല രണ്ട് തമ്മിൽ.
ഓ ശരി ശരി ശരി.
അതിന്റെ നടുക്ക് നമ്മൾ തൂക്കുവിളക്കൊക്കെ ഇടാനുള്ള ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്.
ഓഹോ ശരി ശരി ശരി. അപ്പൊ നമുക്ക് ഓരോന്നിന്റെ വിലയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറയാം.
ഇപ്പോൾ സോഫ മാത്രം എടുക്കുന്ന ഒരാണെങ്കിൽ ഒരു five seat three plus one plus one sofa വുഡിൽ നമുക്ക് തേർട്ടീൻ തൗസൻഡ് തൊട്ടുണ്ട്.
ആ ഉണ്ട്.
കോർണർ സോഫ ആണെങ്കിൽ five seat full cover with warranty അത് നമ്മൾ eleven thousand nine hundred and ninety nine റുപ്പീസിന് കൊടുക്കുന്നുണ്ട്.
ആ
ഇപ്പം ഡൈനിങ് ടേബിൾ ഉണ്ട്. ചെയർ മാത്രം ചോദിച്ചു വരുന്നവർക്ക് തടിയിൽ നമ്മൾക്ക് കൊടുക്കാൻ one thousand four hundred and ninety nine റുപ്പീസേ ഉള്ളൂ, വിത്ത് കുഷൻ ആൻഡ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട് അതിനകത്ത്.
ഓ ശരി. ഉള്ളൂ. ശരി ശരി ശരി.
അങ്ങനെ നമുക്ക് എല്ലാം ബജറ്റഡ് ആയിട്ട് നമ്മളിവിടെ ചെയ്തേക്കുന്നത്.
ഉം.
റിവോൾവിംഗ് ചെയർ ഒക്കെ ചോദിക്കുവാണെങ്കിൽ നമുക്കിവിടെ ടൂ തൗസൻഡ് നയൻ ഹൺഡ്രഡ് തൊട്ടുണ്ട്.
ഓക്കെ, അതൊന്ന് കാണാൻ പറ്റുമോ ഒന്ന്?
ആ ഷുവർ ഷുവർ. വാറണ്ടി ഉള്ളതും ഇല്ലാത്തതും തമ്മിൽ ജസ്റ്റ് ഒരു തൗസൻഡ് റുപ്പീസ് വ്യത്യാസം വരുന്നുള്ളൂ.
ഉം. ഉള്ളൂ അല്ലേ?
ഇതാണ് ടൂ തൗസൻഡ് നയൻ ഹൺഡ്രഡിന്റെ റിവോൾവിംഗ് ചെയർ.
ഉം. ഓ ശരി ശരി.
ഈ സെയിം മോഡലിൽ തന്നെയാണ് with warranty, two years warranty കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നുണ്ട്.
ആ ഇതിനില്ല.
ഇതിനപ്പോൾ വാറണ്ടി ഇല്ല? ഇതില്ല. ഓക്കെ. അപ്പോൾ ഈ ഐറ്റങ്ങളൊക്കെയോ?
ഇപ്പൊ നമുക്ക് ഇതൊക്കെ ഓഫീസ് ചെയർസ് ആണ്.
ആ
ഇതിന്റെ നമുക്ക് സ്റ്റാർട്ടിങ് റേഞ്ച് വരുന്നത് കൈയില്ലാത്തതാണെങ്കിൽ വൺ തൗസൻഡ് ത്രീ ഫിഫ്റ്റി തൊട്ടാണ്.
ഓ ഓ ശരി.
അതിൻ്റെ കുഷൻസ് വരുന്നത് ബ്ലൂ കളറിൽ ചെയ്ത് കൊടുക്കാം, ബ്ലാക്ക് കളറിൽ ചെയ്ത് കൊടുക്കാം, മറൂൺ കളറിൽ ചെയ്ത് കൊടുക്കാം.
ഓ
ഓരോ ഓഫീസിന്റെ തീം കാണുമല്ലോ, കളർ തീംസ്.
ശരി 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 ശരി.
അപ്പൊ അത് വെച്ചിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
ഇവിടെ ഒരു വീട്ടിലത്തേക്ക് അല്ലെങ്കിൽ ഒരു ഓഫീസിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും ഇവിടെ കാണും.
അല്ല, അത് വന്ന് കാണുമ്പോഴേ മനസ്സിലാവുന്നല്ലോണ്ട് ഇഷ്ടം ഇത്രയും ഇത്രയും സാധനം ഉണ്ടെന്ന്.
എന്താ പറയാ, ഡോർമാറ്റ് തൊട്ട് ഡോർമാറ്റ് തൊട്ട് ഡെക്കോഴ്സ് ആയിക്കോട്ടെ, കിച്ചണിൽ യൂസ് ചെയ്യുന്ന ആപ്രോൺ ആയിക്കോട്ടെ, ഇവിടെ എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്.
എല്ലാം ഉണ്ട്.
ബഡ്ജറ്റഡ് ആയിട്ട് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാതെ ഞങ്ങളത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീട് കുറച്ചും കൂടെ ഭംഗി കൂട്ടാനായിട്ട് ഇതുമാതിരി ഡെക്കോഴ്സ് ആഡ് ഓൺ ചെയ്യാം. ടു ഹൺഡ്രഡ് റുപ്പീസ് ഒക്കെ തൊട്ട് നമുക്ക് ഫ്ലവേഴ്സ് സ്റ്റാർട്ടിങ് ആണ്.
ആ
അതിൻ്റെ തന്നെ സിറാമിക് പോട്ട്സ് ഉണ്ട്. ഇതൊക്കെ കൂടുതലും ഫീമെയിൽസിനായിരിക്കും താല്പര്യം.
ആ
പക്ഷെ ഇപ്പം മെയിൽസും വരുന്നുണ്ട് ഓഫീസിലോട്ടൊക്കെ അവരുടെ ഡെസ്ക് നന്നാക്കാനായിട്ട്. എന്ന് വെച്ചാൽ ലോങ് അവേഴ്സ് അവർ ഓഫീസിലാണ്, അപ്പോൾ ഒരു മൈൻഡ് ഫ്രീ ആയിട്ട്.
നന്നാക്കാനായിട്ട്.
ഇതൊരു പ്രത്യേക ഇതൊരു സ്റ്റോറേജ് ആണ് ഈ ഇരിക്കുന്നത്.
ഓ ഹോ ഹോ ഓ ശരി ശരി.
ഇതിപ്പോ നമ്മുടെ വീട്ടിൽ പെറ്റ്സ് ഉണ്ട്, അവരുടെ ഫുഡോ അല്ലെങ്കിൽ അവരുടെ ടോയ്സോ ഒക്കെ സ്റ്റോർ ചെയ്ത് ഇതിനകത്ത് വെക്കാം. ഈ ഇതിന്റെ ഏറ്റവും വലിയ സൈസ് നമുക്ക് സ്റ്റൂളായിട്ട് ഉപയോഗിക്കാം, മൾട്ടി പർപ്പസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡെക്കോർ ഐറ്റമാണ്.
ഓക്കെ.
പിന്നെ ഞങ്ങൾ ഇതുപോലെയുള്ള സ്റ്റീൽ റാക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ
നിങ്ങൾക്ക് ആവശ്യമുള്ള സൈസോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നാൽ, ഇതിപ്പോൾ പൗഡർ കോട്ടഡാ, പൗഡർ കോട്ടഡ് വേണമെങ്കിൽ പൗഡർ കോട്ടഡ് ചെയ്തു തരാം.
ഉം ഉം ഉം.
ഇതുമാതിരി പെയിന്റഡ് വേണമെങ്കിൽ പെയിന്റഡ് ആയിട്ട് ചെയ്തു തരാം.
ഉം ഉം.
അങ്ങനെ പല ടൈപ്പ് നമ്മൾ ചെയ്തു തരാം. പിന്നെ ഇപ്പം ഫ്ലവേഴ്സ് വേണ്ട, പോട്ട്സ് മാത്രമായിട്ടാണ് വേണ്ടെങ്കിൽ നമുക്കിങ്ങനെ പോട്ട്സ് മാത്രമായിട്ട് കൊടുക്കാനും പറ്റും.
ഉം. ഓക്കെ.
ഇവിടുത്തെ മെയിൻ ഇഷ്യൂസ് എന്ന് വെച്ചാൽ നമുക്ക് സ്ഥലക്കുറവുണ്ട്.
ആ അതെ.
അപ്പൊ അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് സോഫ കം ബെഡ്, ഇപ്പം വൺ റൂമോ അല്ലെങ്കിൽ സ്റ്റുഡിയോയിലൊക്കെ ആണ് താമസിക്കുന്നതെങ്കിൽ ദേ ഇതുമാതിരി ഒരു നല്ലൊരു സോഫ കം ബെഡ്, ഇതൊരു സോഫ കം ബെഡാണ്.
ആ ഉം.
ഇത് ഓപ്പൺ ചെയ്താൽ കംപ്ലീറ്റ് ആയിട്ട് ഒരാൾക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റുന്ന രീതിയിലാണ്.
ഓ ശരി. ഇതിനപ്പം എന്ത് പ്രൈസ് വരും?
ഇത് ഒരു പ്രീമിയം ക്വാളിറ്റിയിലാണ് ചെയ്യുന്നത്.
ഓ
പക്ഷെ ഞങ്ങൾക്ക് single sofa cum bed starting seven thousand seven hundred തൊട്ടുണ്ട്.
ആ ഉണ്ടല്ലേ.
ആറ് ഇഞ്ച് തിക്നെസ്സിലാണ് വരുന്നത്.
ശരി ശരി ശരി.
അത് നോർമൽ ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. ഇത് പ്രീമിയം ആയിട്ട് ചെയ്തേക്കുന്നത്.
ഓക്കെ.
ഇനി ഇതൊരെണ്ണം കാണാം.
ആ
ഇത് റിക്ലൈനേഴ്സാണ്. എല്ലാവർക്കും ഇപ്പം ഏജ്ഡ് ആയിട്ടുള്ള പേരൻസ് ഉള്ള കുട്ടികൾ ഗിഫ്റ്റ് ചെയ്യുന്നതാണ് പേരൻസിന്.
ഉം.
ഈ റിക്ലൈനറിൽ കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്.
ഓ ശരി ശരി.
ഇതിങ്ങനെ ആടാൻ പറ്റും.
ഓ ഹോ ഹോ ഹോ.
കംപ്ലീറ്റ് ആയിട്ട് റിക്ലൈനറാണ്. നമുക്കിവിടെ recliners starting eighteen thousand five hundred തൊട്ടുണ്ട് വിത്ത് വൺ ഇയർ വാറണ്ടി.
ആ ഓഹോ.
അങ്ങനെ പിന്നെ നമുക്ക് സ്വിങ്സ് ഉണ്ട്. ഈവനിങ്ങിന് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒരു റൊമാൻറ്റിക് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് നമുക്ക് അങ്ങനത്തെ പ്രൊവിഷൻസ് ഉണ്ട്.
ഉം ഉം ഉം. അതെ. ഇതിനൊക്കെ ഇപ്പൊ എന്ത് റേറ്റ് വരും ഇതിനൊക്കെ?
സ്വിങ്സ് സ്റ്റാർട്ടിങ് നമുക്ക് ഫൈവ് തൗസൻഡ് ത്രീ ഹൺഡ്രഡ് തൊട്ടുണ്ട്.
ഉണ്ടല്ലേ. ഓ ശരി ശരി.
അങ്ങനെയായിട്ട്
എല്ലാ ഐറ്റങ്ങളും ഉണ്ട് കേട്ടോ. നിങ്ങൾ വന്നാ മതി.
എല്ലാം ഉണ്ട്. അവിടെ ഇവിടെ ആയിട്ട് ആണ്.
നിങ്ങളുടെ റിക്വയർമെന്റ് പറയുന്നതനുസരിച്ച് നമുക്ക് ചെയ്തു തരാം. ഇപ്പൊ ഈ വീഡിയോ കണ്ട് ഒരു പത്ത് വീട്ടിലത്തേക്ക് ഒരു ആൾക്കാർ വരുവാണെങ്കിൽ ഞങ്ങൾക്ക് ഗോഡൗൺസിൽ ഓൾറെഡി ഈ സാധനങ്ങളൊക്കെ ഞങ്ങൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, എത്ര പേര് വന്നാലും കുഴപ്പമില്ല.
ഇത് നമുക്ക് സാധനമുണ്ട്. ഇല്ലെങ്കിൽ ഇത് വുഡൊക്കെ നമ്മൾ തന്നെ ചെയ്യിക്കുന്നതാണ്, നമ്മുടെ തന്നെ നമ്മുടെ തന്നെ ആയിട്ടാണ് ചെയ്യിക്കുന്ന വുഡൊക്കെ.
ഓക്കെ, നമ്മൾ തന്നെയാണ് ഓൺ പ്രോഡക്റ്റ്.
അപ്പോൾ നമുക്കിത് മേക്ക് ചെയ്യാൻ നമുക്കൊരു ടു ത്രീ ഡേയ്സ് ഒക്കെ ആവശ്യമുള്ളൂ.
ശരി ശരി, ഓക്കെ.
സോഫയൊക്കെ ഇപ്പൊ ഞങ്ങളുടെ ഇവിടെ കിടക്കുന്ന കളർ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നില്ല, നിങ്ങളുടെ കർട്ടനോ ഫ്ലോേഴ്സിലോ ചേരുന്നില്ല, ഞങ്ങൾക്ക് ഒരു മൂന്ന് ദിവസം മതി ഉണ്ടാക്കി തരാനായിട്ട്, അത്രയേ ഉള്ളൂ.
ആ മതി. ഓക്കെ, അത്രയും കോൺഫിഡൻ്റ് ആണല്ലേ?
ഞങ്ങൾ ഈവൻ ഞങ്ങൾ ഈവൻ സൺഡേസിലും വർക്കിംഗ് ആണ്.
ആ
സ്പെഷ്യലി ഞാൻ ഈ പറഞ്ഞ പോലെ ഇവിടെ എല്ലാവരും മിക്കവരും അന്ന് താമസിക്കുന്നവരാ.
ഓ
അപ്പൊ ആഫ്റ്റർ ഓഫീസ് അവർ അവർക്ക് ഒരു ദിവസം സാറ്റർഡേ സൺഡേ ഫ്രീ ആയിട്ട് കിട്ടുള്ളൂ. അപ്പൊ സൺഡേ ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഓപ്പൺ ആണ്. നമുക്ക് ദിവാനൊക്കെ starting four thousand eight hundred തൊട്ടാണ്. ഈ കോർണർ സ്റ്റാൻഡ്സ് ഒക്കെ സ്റ്റാർട്ടിങ് നമുക്ക് വരുന്നത് തൗസൻഡ് റുപ്പീസ് തൊട്ടാണ്. ഇതാണ് three plus one plus one sofa ഞാൻ പറഞ്ഞത്. ഇത് വരുമ്പോഴത്തേക്കും തേർട്ടീൻ തൗസൻഡ് ആണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓക്കെ.
ഇത് ബുക്ക് ഷെൽഫാണ്. ബുക്ക് ഷെൽഫ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് വൺ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആണ്. ഇപ്പോൾ ഓഫീസിലോട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്റ്റാർട്ടപ്പ് ഒക്കെ നോക്കുന്നവർക്ക് നമുക്ക് ടൂ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് തൊട്ട് office table drawer and cupboard തൊട്ടുണ്ട്. Computer table starting നമുക്ക് വൺ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് തൊട്ടുണ്ട്. ഡൈനിങ് ടേബിൾ വുഡിൽ നമുക്ക് with five years warranty starting four thousand five hundred തൊട്ടുണ്ട്. Bed side നമുക്ക് starting one thousand seven hundred തൊട്ടുണ്ട്. പിന്നെ വുഡും കാര്യങ്ങളൊക്കെ മാറുന്നതനുസരിച്ച് റേറ്റ്സ് ഇതാ.
ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
പിന്നെ നമുക്ക് T V units starting proper T V unit ആയിട്ട് starting four thousand five hundred തൊട്ടുണ്ട്.
ഓ ശരി,
ഇതിൽ കളേഴ്സ് ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഏത് വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് തരാം.
ഓക്കെ. പിന്നെ ചെറിയ ബെഡ് ഒക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ എന്ത് റേഞ്ച് വരും?
ആ ഇപ്പൊ ഇതൊക്കെ നമ്മൾ ഹോസ്റ്റൽസിന് വേണ്ടിയിട്ടൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത് നമുക്ക് സിക്സ് ഫിഫ്റ്റി തൊട്ട് സ്റ്റാർട്ടിങ് ഫോൾഡിങ് ബെഡൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ,
പില്ലോസ് ആണെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ് വൺ ട്വന്റി തൊട്ടുണ്ട്.
വൺ ട്വൻറ്റി മുകളിലോട്ടല്ലേ? ഓക്കെ. ഈ ഈ ഒരു ടേബിളിനൊക്കെ ഇപ്പം എന്ത് വരും ഇപ്പോൾ?
ഇത് with twelve M M glass ആണ് നമ്മൾ കൊടുക്കുന്നത്.
ഓ ശരി,
ആ ട്വൽവ് എം എം തിക്നെസ് ഉള്ള ഗ്ലാസ്സിൽ നമ്മളത് പ്രൊവൈഡ് ചെയ്യുന്നത് സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്.
ആ
ഇതിന്റെ സ്റ്റാർട്ടിങ് വരുന്നത് ഫൈവ് തൗസൻഡ് റുപ്പീസേ ഉള്ളൂ.
മുതലുണ്ട്. ഓക്കെ,
സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, അപ്പോൾ റസ്റ്റ് ഫ്രീ ആണ്, തുരുമ്പടിക്കില്ല.
ആ ഓക്കെ ഓക്കെ
നമുക്ക് സോഫാസ് പല വെറൈറ്റി മോഡൽസിലുണ്ട്. ലോഞ്ചർ വേണമെങ്കിൽ ലോഞ്ചറായിട്ടുണ്ട്. ലോഞ്ചർ എടുക്കുകയെന്ന് വെച്ചാൽ ഒരാൾക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റും.
ഓക്കെ
പിന്നെ നമുക്ക് five seater corner sofa starting twelve thousand rupees തൊട്ടുണ്ട്. വിത്ത് വാറണ്ടിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ പ്രീമിയം ക്വാളിറ്റിയിലുള്ള സോഫാസ് ഉണ്ട്. റെക്രോണും സോഫ്റ്റ് കുഷനും സ്പ്രിംഗ് ഒക്കെ ആഡ് ചെയ്തിട്ടായിട്ടുണ്ട്. പിന്നെ അതിനകത്ത് തന്നെ കോമ്പാക്ട് ചെയ്യാൻ പറ്റിയ ടീ പോയ്സ് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഏത് കളർ എടുക്കുന്നോ അത് വിത്ത് സ്റ്റോറേജ് ആണോ വേണ്ട വിത്തൗട്ട് സ്റ്റോറേജ് ആണോ അങ്ങനെ ചെയ്തു കൊടുക്കാൻ പറ്റും. ഗ്ലാസ് ഇട്ടാണ് വരുന്നത്.
ഓക്കെ.
കൊള്ളാം, പക്ക അടിപൊളി.
ഇതാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്ന chair one thousand four hundred and ninety nine. ഇതിൻ്റെ തന്നെ നമുക്ക് തേക്കിലും ഉണ്ട്. ഇത് നമ്മൾ വാറണ്ടി ഉൾപ്പെടെയാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ഈ ഇരിക്കുന്ന ടേബിൾസ് മഹാഗണി വുഡിലുണ്ട്, അക്കേഷ്യ വുഡിലുണ്ട്, തേക്കിലുണ്ട്. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കസ്റ്റമൈസ് ആയിട്ട് ചെയ്തു തരണമെങ്കിൽ നമുക്ക് അതും ചെയ്തു തരാൻ പറ്റും. ഇതൊക്കെ മാർബിൾ ടോപ്പുള്ള ടേബിളാണ്. ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടം കുറച്ചും കൂടെ പ്രീമിയം ലുക്ക് ഇട്ട് ചെയ്യാനായിട്ട് മാർബിൾസ് ഒക്കെ ഇപ്പൊ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ മാർബിൾസ് അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഇതുമാതിരി നമ്മൾ ഗ്ലാസ്സിൽ മാർബിൾ പ്രിന്റ്സ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
ഇങ്ങനെ മാർബിൾ പ്രിന്റ്സ് ഒരു സാമ്പിളിന് നമ്മളൊരു പീസ് ഇവിടെ ഇട്ടിട്ടുണ്ട്.
ശരി,
അതെല്ലാം നിങ്ങൾക്ക് ഏതെങ്കിലും പാറ്റേൺസ് ഉണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്തു തരാൻ പറ്റും.
ഓക്കെ.
ഇതൊക്കെ ത്രീ ഡി പ്രിന്റ് ചെയ്തതാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് പന്ത്രണ്ട് എം എം തിക്നെസ് ആണ്. ഇതിന്റെ ചെറിയ സൈസ് നാല് പേരുടെ ടേബിളിന്റെ സൈസ് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം, മൂന്ന് പേരുടെ സിക്സ് സീറ്ററിന്റെ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്തു കൊടുക്കാം. ഇവിടെയാണ് നമ്മളെല്ലാ സാധനങ്ങളും സ്റ്റാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ഈ ടൈം കൺസ്ട്രെയിൻ ഉള്ള കാരണം എനിക്ക് എല്ലാത്തിൻ്റെയും പ്രൊഡക്റ്റ് കാര്യമായിട്ട് കാണിച്ചു തരാൻ പറ്റത്തില്ല. പക്ഷെ ഇവിടെ നിങ്ങൾ നേരിട്ട് വരുമോ, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ നമ്പർ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങളുടെ നമ്പർ കോൾ ചെയ്താലും മതി. വീഡിയോ കോൾ ചെയ്ത് കാണിക്കണമെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് കൺഫേം ചെയ്യാം. അതല്ല ഞങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കണമെങ്കിൽ വാട്സപ്പിൽ ഫോട്ടോസ് അയച്ചു തരാം. ഇവിടെയാണ് നമ്മൾ ഫുൾ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് ഒരു പ്രോഡക്ട്സും ഇല്ലാതെ അങ്ങനെ വരില്ല. പിന്നെ ഒരു കാര്യം കൂടെ, ജിഗിലിൻ്റെ വീഡിയോ കണ്ട് ജിഗിലിൻ്റെ കസ്റ്റമേഴ്സ് ഞങ്ങളുടെ കൗണ്ടറിൽ വന്ന് പറയുക നിങ്ങളുടെ വീഡിയോ കണ്ടാണ് വരുന്നതെന്ന്. അങ്ങനെ വരുന്ന ആദ്യത്തെ പത്ത് കസ്റ്റമേഴ്സിന് നമ്മളിവിടെ ഒരു ഗിഫ്റ്റ് അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് കൗണ്ടറിൽ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ മതി ജിഗിലിൻ്റെ വീഡിയോ കണ്ട് വരുന്നതാണെന്ന്. ഇതുള്ളി ജിഗിലിൻ്റെ കസ്റ്റമേഴ്സിനെ ഉള്ളേ.
ഓക്കെ, അലമാരി ഇപ്പം നമ്മളിപ്പം
ആ ഇവിടെയാണ് നമ്മൾ അൽമാരീസ് എല്ലാം സ്റ്റോക്ക് ചെയ്യുന്നത്.
ശരി ശരി ശരി.
ഇവിടെ എല്ലാം സ്റ്റീലിൻ്റെ മാത്രമാണ് വെച്ചേക്കുന്നത്.
ഓ ശരി ശരി.
വുഡ് ഐറ്റംസ് ഒക്കെ നമ്മൾ ഗോഡൗണിലാണ് വെച്ചേക്കുന്നത്.
ആ ഓക്കെ, ഇത് കുറേ ഉണ്ടല്ലേ, ഇഷ്ടംപോലെ ഉണ്ട്. എത്ര പേര് വന്നാലും.
ആ നമുക്ക് നോർമലി ഷോർട്ടേജ് വരാത്ത ഈ ഒരു സ്പേസ് ഉള്ളതാണ്.
ഇതെന്നാ ഇത് ടേബിളിന്റെ?
ഇത് ഗ്ലാസ് ആണ്, ഇമ്പോർട്ടഡ് ഗ്ലാസ് ആണ്.
ഓ ശരി ശരി,
ഇതിങ്ങനെ കേർവ്ഡ് ആയിട്ടാണ് വരുന്നത്.
ഓക്കെ ഓക്കെ.
ഇപ്പൊ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തട്ടത്തില്ല ഈ എഡ്ജസ് ഒക്കെ.
ഓ ശരി ശരി ശരി, ഓക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അതുപോലെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. എല്ലാത്തിൻ്റെ വിലയും കാര്യങ്ങളൊന്നും ഒത്തിരി പറയാൻ പറ്റത്തില്ല, പരിമിതമായ സമയം കാര്യങ്ങളൊക്കെ ഉള്ളല്ലോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കണ്ടുമുട്ടാം. അതുവരെ ബൈ.